ഏറെക്കാലമായി സുഹൃത്തായിരുന്ന സിബിനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങുകയാണ് AryaBadai. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ ബന്ധത്തിൽ മക്കളുമുണ്ട്. ഇതിനിടെ ആര്യയുടെ മുൻ ബന്ധവും ചർച്ചയായി മാറുകയാണ്. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതിന് പിന്നാലെ ഒരു പ്രണയം ആര്യയ്ക്കുണ്ടാകുന്നു. ആര്യ ബിഗ് ബോസ് മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി. പിന്നീട് തിരിച്ചു വന്നപ്പോഴേക്കും ഈ കാമുകൻ അകന്നുപോയി. ബിഗ് ബോസിൽ കയറുന്നതുവരെയും ഒരു പ്രശ്നവുമില്ലായിരുന്നുവെന്നും ആ എഴുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എന്തൊക്കെയോ സംഭവിച്ചെന്നുമാണ് മുൻപ് ആര്യ പറഞ്ഞിട്ടുള്ളത്. ഒടുവിൽ ദൈവം സഹായിച്ച് ആ സംഭവം എന്താണെന്ന് താൻ തന്നെ കണ്ടുപിടിച്ചുവെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. തന്റെ കാമുകനും തന്റെ സുഹൃത്തും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലാൻ വരെ തനിക്ക് തോന്നിയെന്നും ആര്യ മുൻപ് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നുവെന്ന്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് കേട്ടാൽ താനായിരിക്കും ലോകത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നയാൾ. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ഇപ്പോൾ ജീവിക്കുകയാണെന്ന് തനിക്കറിയാം. അങ്ങനെ തന്നെ പോയിക്കോട്ടെ, എന്നാൽ പക്ഷെ അവർക്ക് എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ താൻ സന്തോഷിക്കുമെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. ആര്യയുടെ സുഹൃത്തിനൊപ്പമാണ് മുൻ കാമുകൻ ബന്ധത്തിലാവുകയും ആര്യ ഉപേക്ഷിക്കുകയും ചെയ്തത്. ആര്യയുടെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടിന് വന്നപ്പോഴാണ് ഇവർ പരിചയപ്പെടുന്നത് പോലും. മറക്കാൻ പറ്റാത്ത വേദനയാണ് ആ ഒരു ബ്രേക്കപ്പ് തനിക്ക് തന്നതെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്.